എന്നും എല്ലാ കാലത്തും പാവപ്പെട്ടവനൊരു നീതിയും സമ്പന്നന് മറ്റൊരു നീതിയുമായിരുന്നു. ലോകത്തിൽ തന്നെ നീതിയെന്ന് പറയുന്നത് പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. എല്ലാ കാലത്തും പാവങ്ങൾക്ക് പീഡനമായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. ആ നില ഇന്നും ഏതാണ്ട് അതുപോലെ തന്നെ തുടരുകയാണ്. ഒരു പാവപ്പെട്ട ജാതിയിൽപ്പെട്ട ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ പോലും അതിനെ പർവ്വതീകരിച്ച് നിയമവും നിയമപാലകരും കോടതിയും അതേറ്റവും വലിയ കുറ്റവും വലിയ ശിക്ഷയ്ക്ക് കാരണവുമായി എന്ന് പറഞ്ഞ് പാവപ്പെട്ടവനെ കഠിനമായി ശിക്ഷിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതേ തെറ്റ് തന്നെ മറ്റ് ധനികനായ ഉന്നത സമുദായത്തിൽപ്പെട്ട ജാതിയിൽ വലിയ ശ്രേണിയിൽപ്പെട്ട ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ പോലീസിനും നിയമത്തിനും ഒന്നും അത്ര കണ്ട് ശ്രദ്ധ വരുന്ന കാര്യങ്ങളല്ല. അതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പുലിനഖവും ഒരു പാട്ടുകാരനും തമ്മിലുള്ള കേസുമായി ബന്ധപ്പെട്ട്. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ പുലിനഖമുണ്ട്, പക്ഷേ കേസില്ല. അതുപോലെ തന്നെ ആനക്കൊമ്പിൻ്റെ കേസ് മോഹൻലാലിൻ്റെ പേരിലുണ്ട്. അത് ഒരു ചടങ്ങെന്നുള്ള നിലയിൽ ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ കേസും കസ്റ്റഡിയുമായി നടക്കുകയാണ് വേടൻ എന്ന പാട്ടുകാരൻ. എന്താണ് ഇതിന് കാരണം? വേടൻ എന്ന പാട്ടുകാരൻ ഏറ്റവും താണജാതിയിൽപ്പെട്ട ആളായതുകൊണ്ടാണ്. അല്ലാതെ അതിന് മറ്റു കാര്യമൊന്നുമില്ല. അതുമാത്രമല്ല, രാഷ്ട്രീയമായ പിൻബലങ്ങളും ഈ വേടന് ഉണ്ടെന്ന് തോന്നുന്നില്ല. വേടൻ വിളിച്ചു പറയുന്നതെല്ലാം ലോകത്തിലേറ്റവും അടിമ ജീവിതം നയിച്ചിരുന്ന പാവപ്പെട്ടവൻ്റെ കൈകളിലെ ചങ്ങലകൾ വലിച്ചെറിയുവാനും സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നു നീങ്ങുവാനും നാം എന്നും മർദ്ദനത്തിനും പീഡനത്തിനും വിധേയരായിരുന്നെന്നും നമ്മുടെ പൂർവികരും അങ്ങനെ ആയിരുന്നെന്നും നമുക്ക് ചരിത്രത്തിൽ സ്ഥാനമില്ലെന്നുമാണ് അയാൾ പാടുന്നത്. ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത സ്വാതന്ത്ര്യം നാം നേടണം, നമുക്കതിനു വേണ്ടി പാടണം, പൊരുതണം എന്നാണ് അയാൾ പാട്ടിലൂടെ നമ്മളോട് പറയുന്നത്. പക്ഷേ അതുകൊണ്ട് അയാളുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. തെറ്റിന് അതിൻ്റേതായിട്ടുള്ള ശിക്ഷയും അയാൾ അനുഭവിച്ചു കൊള്ളട്ടെ. പക്ഷേ തുല്യമായ തെറ്റിന് തുല്യനീതി നമ്മുടെ നാട്ടിൽ നടക്കണം. അത് നടക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ അനീതി. അത് ജാതിയുടെ പേരിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ നിലനിൽക്കുന്ന ജാതി സമ്പ്രദായത്തെ നീക്കാൻ വേണ്ടിയിട്ടുള്ള പാട്ട് അയാൾ പാടുന്നുണ്ട്.
പിന്നെ ഞാനും തമ്പുരാനല്ല നീയും തമ്പുരാനല്ല ഞാൻ അടിമയല്ല എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. ഈ പാട്ടുകൾക്കൊക്കെ വലിയ പുതുമയുണ്ട്. പുത്തൻ കാര്യങ്ങളല്ലെങ്കിലും അതിൻ്റെ അവതരണം കൊണ്ട് അതിന് പുതുമയുണ്ട്. അത് ആളുകളെ ആകർഷിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ വലിയ പുസ്തകം എഴുതി വെച്ചിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും ജനങ്ങളെ ആകർഷിക്കുകയോ അവർ അതിൻ്റെ പിന്നണിയിൽ എത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ പതിനായിരക്കണക്കിന് ആളുകളെ ഒരു പാട്ട് കൊണ്ട് ഒരു ചെറുപ്പക്കാരനെ തൻ്റെ ചുറ്റും കൂട്ടാൻ കഴിയുന്നെങ്കിൽ അത് വിപ്ലവാത്മകമായ ഒരു കാര്യമാണ്. ആ പാട്ടിലുള്ള വിപ്ലവമാണ് അതിന് കാരണം, അല്ലാതെ വേടനല്ല. വേടൻ പറയുന്ന വാക്കാണ് അതിൻ്റെ കാരണം എന്ന് മനസ്സിലാക്കുവാൻ നിയമവും ജനങ്ങളും തയ്യാറാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.